ദേശീയപാത നവീകരണത്തിന്റെ ഭാഗമായി നടന്ന അശാസ്ത്രീയ നിർമ്മാണമാണ് തങ്ങളെ ദുരന്തത്തിലേക്ക് തള്ളിവിട്ടതെന്ന് ആവർത്തിക്കുകയാണ് അടിമാലി ലക്ഷം വീട് പ്രദേശത്തുണ്ടായ മണ്ണിടിച്ചിലിൽ കിടപ്പാടം നഷ്ടപ്പെട്ട കുടുംബങ്ങൾ. യാതൊരുവിധ ശാസ്ത്രീയ പഠനവുമില്ലാതെ ഇത്ര വലിയ തോതിൽ മണ്ണ് നീക്കി നിർമ്മാണം നടത്തിയതാണ് ദുരന്തത്തിലേക്ക് നയിച്ചതെന്ന് കുടുംബങ്ങൾ ആവർത്തിക്കുന്നു. ഇടിഞ്ഞ ഭാഗത്ത് തന്നെ വീണ്ടും മണ്ണിടിയാനുള്ള സാധ്യത നിലനിൽക്കുന്നതും ആശങ്കയാണ്.
ദേശീയപാത എൺപത്തഞ്ചിന്റെ നവീകരണ ജോലികളുടെ ഭാഗമായി നടന്ന അശാസ്ത്രീയ മണ്ണെടുപ്പാണ് അടിമാലി ലക്ഷം വീട് പ്രദേശത്തെ മണ്ണിടിച്ചിൽ ദുരന്തത്തിന് ഇടവരുത്തിയതെന്ന് ദുരന്തത്തിലകപ്പെട്ട കുടുംബങ്ങളും പരിസരവാസികളും ഒരേപോലെ പറയുന്നു. വളരെ ഉയരത്തിൽ മണ്ണെടുത്ത് തിട്ട രൂപം കൊണ്ടതും യാതൊരുവിധ ശാസ്ത്രീയ പഠനവുമില്ലാതെ വലിയ തോതിൽ മണ്ണ് നീക്കിയതും അശാസ്ത്രീയതയായി ഇവർ ചൂണ്ടിക്കാണിക്കുന്നു. മണ്ണിടിച്ചിലുണ്ടായ സമയത്ത് മഴ പെയ്തിരുന്നില്ല. ആശങ്കകളൊന്നും മുഖവിലക്കെടുക്കാതെ നടത്തിയ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് തങ്ങളുടെ കിടപ്പാടം കവർന്നതെന്ന് കുടുംബങ്ങൾ നൊമ്പരത്തോടെ പറയുന്നു.
ഇനി പിന്നെ അവർ പറഞ്ഞു അവിടെ പണിയില്ല എന്ന്. അത് നേരായൊരു കാര്യമല്ല.
നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം പ്രതീക്ഷിക്കുമ്പോഴേക്കും ഇരട്ടി വേഗത്തിൽ മണ്ണ് ഡോക്ടർ ഡോക്ടർ പറഞ്ഞിരുന്നു തീവ്രമായിട്ട് പരിശോധിക്കാൻ.
അന്ന് വരെ പണിതോണ്ടിരിക്കുന്ന കണ്ണോണ്ട് ദൃക്സാക്ഷികളാണ് ഞങ്ങൾ. ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ അവർ കയറിയിരിക്കേണ്ടത് ഞങ്ങൾ ഞങ്ങളുടെ വീടിൻ്റെ അകത്തുണ്ട്. ഇത്രമാത്രം ഒരു ഡേഞ്ചറസ് ആയ ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ എന്തുകൊണ്ട് അവർ ഞങ്ങളെ അന്ന് തന്നെ അവിടുന്ന് മാറ്റി താമസിപ്പിച്ചില്ല?
ഒരു നാലഞ്ച് മണ്ണിടിയും ഉണ്ടോ? ആ അപ്പോൾ ആ അപ്പോൾ ഓൺ the വേ ആണെങ്കിൽ അവർക്ക് ഈ വീടും ആ വീടും പരിസരവും ഒക്കെ
ഞങ്ങളോട് മെമ്പർ പറഞ്ഞു, ഇനി ഇവിടെ നിൽക്കുന്നത് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് നിങ്ങൾ ഇവിടെ നിന്ന് മാറെന്ന് പറഞ്ഞ് അത്രയും ഇതിലാണ് ഞങ്ങൾ ഞങ്ങൾ ചെന്നു.
താഴത്തെ വീടും പോലെ വന്ന് പരിശോധിക്കാൻ നിർദ്ദേശം ഏകദേശം.
അന്ന് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഞങ്ങൾ സാധനങ്ങൾ എടുക്കാൻ മരുന്ന് മാത്രം എടുത്തോണ്ട് ഇനി അവിടെ കൂടുതൽ സമയം നിൽക്കാനുള്ള സാഹചര്യം തോന്നി അമ്മയുടെ മരുന്ന് മാത്രം എടുത്തോണ്ട് ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് മാറുകയും ചെയ്തത്.
ഇല്ലില്ല, ഇല്ല, അവിടെ ഒരു പത്ത് കുടുംബങ്ങളെ അവരുടെ വ്യാപ്തി എന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല സാർ.
ഇന്ന് ഈ ഇട്ടുകൊണ്ടിരിക്കുന്ന തുണിയല്ലാതെ വേറെ ഒന്നുമില്ല. ഞങ്ങളുടെ സർവ്വതും ആ വീടിൻ്റെ ഉള്ളിലാണ് നശിച്ചു പോയത്.
വെള്ളിയാഴ്ച വൈകിട്ടുണ്ടായ ചെറിയ മണ്ണിടിച്ചിലിന് ശേഷമായിരുന്നു ശനിയാഴ്ച രാത്രിയിൽ നാടിനെ നടുക്കി നിർമ്മാണ ജോലികൾ നടന്നിരുന്ന ഭാഗത്തെ മല അപ്പാടെ ഇടിഞ്ഞ് താഴേക്കെത്തിയത്. മണ്ണിടിച്ചിലിന് മുമ്പേ ഈ പ്രദേശത്ത് വലിയ വിള്ളൽ രൂപം കൊണ്ടിരുന്നു. പ്രദേശത്തെ മണ്ണിടിച്ചിൽ സാധ്യത ഇപ്പോഴും പൂർണ്ണമായി ഒഴിവായിട്ടില്ല. മഴ മുന്നറിയിപ്പുകൾ ആശങ്ക വർദ്ധിപ്പിക്കുന്നു. ഇടിച്ചിൽ സാധ്യത നിലനിൽക്കുന്നതിനാലും ഇടിഞ്ഞെത്തിയ മണ്ണ് നീക്കം ചെയ്ത് തുടങ്ങാത്തതിനാലും ദേശീയപാതയിലൂടെയുള്ള ഗതാഗതം വഴിതിരിച്ച് വിട്ടിരിക്കുകയാണ്. അതേസമയം മണ്ണിടിച്ചിലിൽ പ്രദേശവാസി ബിജു മരിച്ച സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തു. നിലവിൽ ആരെയും സംഭവത്തിൽ പ്രതി ചേർത്തിട്ടില്ല. സംഭവശേഷം ദുരന്തവുമായി ബന്ധപ്പെട്ട് കൈ കഴുകുന്ന സമീപനമാണ് ദേശീയപാത അതോറിറ്റിയിൽ നിന്നുണ്ടായതെന്ന ആക്ഷേപവും ശക്തമാണ്. News bureau, Adimali.